എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. എന്താണ്, ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് വൺ സ്റ്റുഡൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണ്ടാവും എന്താണ് ഇത് വീണ്ടും. ഞാൻ പറയണേ എന്താ പറഞ്ഞാൽ, ഞാൻ എം തിയറി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്താണ്, എനിക്ക് വേറെ ഗുരുനാഥന്മാരാരും ഇല്ല കേട്ടോ. എന്താണ് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞിട്ട് വേറെ ഞാൻ എവിടെയും ഞാൻ പോയിട്ടില്ല, പഠിക്കാനും പോയിട്ടില്ല. പിന്നെ പ്രപഞ്ചമായിട്ട് എന്താണ് പറഞ്ഞാൽ പ്രപഞ്ചമായിട്ട് തന്നെ നമ്മളിതിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് ചേച്ചിമാർ, അതേപോലെ ആസ്ട്രോളജി ബേസ് ആയിട്ടുള്ള അവരായിട്ട് കണക്ഷനുകൾ മാത്രം വന്നിട്ടുണ്ട്. ആ കണക്ഷൻ പറഞ്ഞാൽ ആ ബന്ധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഒരാളും എന്താ പറയുക, എം തിയറി എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം ഇതിന് മുൻപ് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ പാലക്കാട്, ഒരാൾ കണ്ണൂരാട്ടോ. രണ്ട് ചേച്ചിമാരും അതുപോലെ തന്നെ ആസ്ട്രോളജി ബേസിലുള്ള ചേച്ചിമാരാണ്. ഇവരാണ് എൻ്റെ ജാതകം നോക്കിയിട്ട് തന്നെ എനിക്ക് ആസ്ട്രോളജി പഠിക്കാൻ കഴിയുന്നു, ഈ എം തിയറി തന്നെ തിരഞ്ഞെടുത്താൽ മതിയെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരും അതെന്താണ് പറഞ്ഞാൽ അതിലും പ്രത്യേകതകളുണ്ട്. നമ്മൾ ഓരോ ജാതകം നോക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ ഇവർ രണ്ടുപേരും എനിക്ക് വന്ന സപ്പോർട്ട് രണ്ടുപേരും ഒരേ ദിവസം തന്നെ ജനിച്ചിട്ടുള്ളവരാട്ടോ. ഒരേ നാൾ ഒരേ ദിവസം. അത് കണ്ണൂർ കിടക്കുന്നത് പാലക്കാട് കിടക്കുന്നത് ഒരുപാട് ഡിഫറൻസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ എനിക്ക് വന്നിട്ടുള്ള ഫ്രണ്ട്സുകളെല്ലാം അങ്ങനെ തന്നെ കൂടുതലായിട്ടുള്ള ഫ്രണ്ട്സുകളും അതിനെ ബേസിലായിരിക്കും. ഇപ്പോൾ അതുപോലെ നമ്മൾ ഓരോ അപ്പോയിൻമെൻറ്റ് എടുക്കണം, അതിലും സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് വരും. അത് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ കടമയാണല്ലോ. അത് നമുക്ക് വേണ്ട അപ്പോയിൻമെൻറ്റുകൾ മാത്രമേ നമ്മുടെ അടുത്ത് വരുള്ളൂ. പിന്നെ ഇപ്പോൾ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ ഓഫീസിലേക്ക് ഞാൻ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. എന്താ പറയുക, എൻ്റെ പേഴ്സണൽ അപ്പോയിൻമെൻറ്റ് കുറച്ചും കൂടി തീർക്കാനുണ്ട്. അതെല്ലാം പല ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തീർത്തിട്ട് വേണം ഞാൻ അടുത്ത അപ്പോയിൻമെൻറ്റുകൾ ബുക്കിംഗ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എം തിയറായിട്ട് കറക്റ്റായിട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാമെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് നമ്മൾ ഓൺലൈ ഓൺലൈനിൽ കാണ എടുക്കുന്ന സമയത്തായാലും ശരി, ഓഫ്ലൈൻ എടുക്കുന്ന സമയത്തും അത് കർമ്മ ബേസ് നമ്മൾ ഞാൻ എടുക്കേണ്ട ജാതകം എൻ്റെ അടുത്ത് മാത്രമേ വരുള്ളൂ എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഓരോ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പോണ അപ്പോയിൻമെൻറ്റുകളും അവരുടെ അടുത്തേ അത് എത്തൂ, അവരുടെ പ്രശ്നങ്ങൾക്ക് അവർക്കേ തീരാൻ തീർക്കാൻ കഴിയുള്ളൂ. അതുപോലെ നമ്മുടെ അടുത്ത് മുന്നിൽ വരുമ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നം എന്നെ കൊണ്ട് തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനത്തെ അപ്പോയിൻമെൻറ്റുകൾ എനിക്ക് വരിക. അതുപോലെ ഓരോരുത്തരുടെ ഓരോരോ കർമ്മ ബേസ് ചെയ്തിട്ട് മാത്രമാണ് അപ്പോയിൻമെൻറ്റുകൾ എല്ലാവർക്കും പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണെങ്കിൽ ശരി. പിന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും എന്താ പറഞ്ഞാൽ ജീവിതത്തിൽ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ ശരി അല്ലെങ്കിൽ ശരി, എം തിയറിയിൽ കൂടെ വന്നതിന് ശേഷം മാത്രമാണ് എനിക്ക് രാഹു കേതുക്കളുടെ കറക്റ്റായിട്ട് മിഡിൽ പോയിന്റിൽ കൂടെ പോകുന്ന സമയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളാണ് ഞാൻ ഗോചാരം വെച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ യാദൃശ്യമായിട്ടും അല്ലെങ്കിൽ നേരിട്ട് തന്നെ അറിയാൻ പറ്റും. പിന്നെ പിന്നിൽ നിന്ന് പണി തരുന്ന നക്ഷത്രങ്ങൾ പറഞ്ഞ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആ പണി തരുന്നത് എങ്ങനെയാണെന്നും അത് എൻ്റെ ജീവിതത്തിൽ കൂടെ എങ്ങനെ പോയിട്ടെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ പറ്റും. എന്താ പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ബിസിനസ് തന്നെ ഗോൾഡ് കവറിങ് ആയിരുന്നു. ഗോൾഡ് കവറിങ് ആദ്യം ഗോൾഡ് ആയിരുന്നു, പിന്നെ ഗോൾഡ് കവറിങ് ആയിരുന്നു. അപ്പം മിത്രഞ്ചിയുടെ വീഡിയോയിൽ ആ നക്ഷത്രത്തിൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരം കൈകാര്യം ചെയ്യുക, വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ എൻ്റെ ജോബ് ഗോൾഡ് കവറിങ് ആയിരിക്കും. എൻ്റെ പറഞ്ഞ നക്ഷത്രക്കാരിലെ കൂടുതലും വരാൻ ചാൻസ്. അപ്പം ഞാൻ പടിഞ്ഞാറക്കാട് അയ്യപ്പ ക്ഷേത്രത്തിൽ ഇത്രയും വർഷമായിട്ടും കാഷ്യർ സ്ഥാനം മാറിയിട്ടില്ല, പതിനാറ് വർഷമായി.
ഇപ്പോഴും ഞാൻ തന്നെ കേഷ്യർ സ്ഥാനം, അതവിടെ കണക്റ്റായി. പിന്നെ എനിക്ക് ജോബ് ഗോൾഡ് കവറിങ് ആയിരുന്നു, അത് ഞാൻ മാറിയിട്ട് ഇപ്പോൾ ഓയിൽ മില്ലാണ്. അപ്പോൾ എൻ്റെ കർമ്മ നക്ഷത്രത്തിൻ്റെ മൂന്നാമത്തതിലേക്ക് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ പറയേണ്ടത് ഇന്നതിന്ന പോലെ. അപ്പോൾ ഇതാ മിത്രഞ്ചി വീഡിയോ ഇറക്ക്, ഞങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെല്ലാം കർമ്മങ്ങൾ ബാലൻസായി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുന്ന ജാതകങ്ങൾ ആ ലെവലിൽ തന്നെ ആയിരിക്കും. എൻ്റെ മുന്നിലേക്ക് വരുന്ന ജാതകങ്ങൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുള്ളവരും ജോബിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും വരുന്നത് കൂടുതലും. അത് ഞങ്ങൾക്ക് വരുന്നതിന് മുന്നേ അറിയാൻ പറ്റും. പിന്നെ ഈ ഓഫീസിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും ശരി, ഇവിടെ വരുന്നവർ ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ഇന്ന് കാലത്ത് ആരാണോ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്, മിത്രഞ്ചി വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പറയും ഇന്ന ഇന്ന അപ്പോയിൻമെൻറ്റ് ഇവിടെ വരുന്നു. ഇവിടെ കയറി കഴിഞ്ഞാൽ ദിലീപേട്ടനോട് എഴുതി വെച്ചിട്ടുണ്ടാകും ഇന്ന അപ്പോയിൻമെൻ്റ് ഒക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കാണാനും എന്താ പറയുക, അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക പറഞ്ഞാൽ വേറെ കഴിവൊന്നുമല്ല, കറക്റ്റായിട്ട് ഗോചാരം വെച്ചിട്ട് തന്നെ കറക്റ്റായിട്ട് പറയും ഇന്ന അപ്പോയിൻമെൻറ്റ് ഇവിടെ വരും, ഇന്ന ആൾക്കാർ ഇവിടെ എത്തുന്നു, ഞങ്ങൾക്ക് ആദ്യം അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ കോളുകൾ ചെയ്യുന്നത്, ഇപ്പം ഇന്നലേക്ക് നമുക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ആ കോളുകൾ വന്നതിൽ എല്ലാവർക്കും മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാളിനെ പോലും വിട്ടിട്ടില്ല. ഒരുപാട് എൻ്റെ മൊബൈലിൽ വേണമെങ്കിലും എൻ്റെ വീഡിയോ കണ്ടതിൽ കമൻറ്റ് ചെയ്തവർ, എന്താ എന്നെ വിളിച്ചവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, മറുപടി കിട്ടാത്തവർ ഒരാളും ഉണ്ടാവില്ല. ഞാൻ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. എന്താ പറയുക, എൻ്റെ ഞാൻ ജാതകം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് അവർ നമ്മളെ തന്നെയല്ലേ വിളിക്കുക. ആ വിളിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കടമയും കൂടിയാണ് എൻ്റെ. ഞാനത് കറക്റ്റ് ഉത്തരവാദിത്തം ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെങ്കിൽ, എന്താണ് എം തിയറിയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്കും ജോയിൻ ചെയ്ത് പഠിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു പേടിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ എത്ര പേരിനെ എം തിയറി പഠിച്ച് എത്ര തന്നെ പുറത്തിറങ്ങിയാലും ശരി, ഞങ്ങൾക്ക് വരേണ്ട ജാതകം ഞങ്ങളുടെ മുന്നിൽ തന്നെ എത്തും, നിങ്ങൾക്ക് വരേണ്ട നിങ്ങളുടെ മുന്നിൽ തന്നെ. അത്രയും കോൺഫിഡൻസാണ്. അത് ഞങ്ങളിവിടെ ഒരുപാട് ജാതകങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അറിവാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് വരുന്ന കണക്ഷൻസും അതുപോലെ തന്നെ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധിക്കും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഓരോ ദിവസങ്ങൾ കഴിയും തോറും നിങ്ങൾക്കും അറിയാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഞങ്ങൾ പറയുന്ന റൂൾസിലൂടെ പോയുമ്പോൾ അത് നടക്കും. ഓക്കെ. പിന്നെ ഞാനതുപോലെ തന്നെയാണ് പൂജയും പരിഹാരങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നല്ല അല്ല എന്താ പറഞ്ഞാൽ, പിന്നെ പൂജയും പരിഹാരങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് പൂജയും പരിഹാരം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. പിന്നെ മന്ത്രത്തിന് ശക്തിയുണ്ടോ എന്നല്ല, തീർച്ചയായും മന്ത്രത്തിന് ശക്തിയുണ്ട്. ഞാൻ എല്ലാ ദിവസവും മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് തന്നെ ഞാൻ എഴുന്നേക്കട്ടോ. മന്ത്രത്തിന് ശക്തിയുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മിത്രഞ്ചിയുടെ മിത്രഞ്ചിയുടെ മന്ത്രം വേറെയാണ്, പ്രകൃതിയായിട്ടാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നമശിവായ മന്ത്രം ചൊല്ലിയിട്ട് തന്നെയാണ് എഴുന്നേക്കാറ്. അത് നമശിവായ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത് പോലെയല്ല, ഞാൻ എല്ലാവരും ചൊല്ലുന്നത് എനിക്കല്ല, ഞാൻ പൂർണ്ണമായിട്ടുള്ള രൂപമാണ് ചൊല്ലുക കേട്ടോ. ആ മന്ത്രം എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഓം നമോ ഭഗവതേ ഓം നമ ശിവായ മാതിയായ അക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാം ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിന്നനുഗ്രഹിക്ക വാണിയും നമ ശിവായ പാർവതീശ പാപനാശനാം ഹരേ. മനുഷ്യനായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മുഴുത്തു വന്ന വ്യാധികൾ വേരറുത്തു നൽകണം. നമ ശിവായ പാർവതീശ പാപനാശനാം ഹരേ. ശിവായ നാമമോതുവാനെനിക്കനുഗ്രഹിക്കണം. ശിവാകൃപാ കടാക്ഷമല്ല മറ്റാരുമില്ലൊരാശ്രയം. ശിവായ ശംഭുവിൻ പാദാരവിന്ദമോടു ചേർക്കണം. നമ ശിവായ പാർവതീശ പാപനാശനാം ഹരേ. വലിയ മാമലാമകളെ വാമപാകമാ വെച്ചതും വഴിയൊടങ്ങു പകുത്തു പാതി ദേഹവും കൊടുത്തതും വഴിയൊടങ്ങു ഗംഗ ചന്ദ്രമൗലിയിൽ ധരിച്ചതും നമ ശിവായ പാർവതീശ പാപനാശനാം ഹരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോകുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയോടെ യമനെയൊന്ന് നോക്കണം. എരിഞ്ഞു നിന്ന ദേഹി ദേഹമോടു വേർപെടുമ്പോഴും നമ ശിവായ പാർവതീശ പാപനാശനാം ഹരേ. എല്ലാവർക്കും ഇത് ചൊല്ലാനൊക്കെ പറ്റുന്നുണ്ടോ? ഞാൻ ചൊല്ലിയിട്ടാണ് നിൽക്കണത്. പക്ഷേ നമ്മൾ പൂജയും പരിഹാരത്തിലേക്കും അധികം കിടക്കാതിരിക്കുന്നത് നമുക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്ന ഏകദേശം അറിഞ്ഞതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള എല്ലാ മ- മറുപടി ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിലെ MITHRAGNI start ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഞാൻ എന്താ അറിയാം, ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞറിയാം, ബാക്കിയുള്ളത് യൂട്യൂബിൽ കൂടെ പോണ വീഡിയോ ആണല്ലോ. അപ്പോൾ എന്നെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഓഫീസിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അതുപോലെ തന്നെ എന്നെ പേഴ്സണലായിട്ടും വിളിക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയണം. വീണ്ടും കാണുന്നവരെ ഇന്നത്തേക്ക് വിടാം.